ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽപ്പുരകൾ ഒന്നൊന്നായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ മുന്നറിയിപ്പുകൾ വെറും രാഷ്ട്രീയ ആരോപണങ്ങളല്ല എന്ന് തെളിയിക്കുന്ന സംഭവ വികാസങ്ങൾ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്നു. പരാജയപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധി പരിഭവം പറയുന്നു എന്ന ബി ജെ പിയുടെ സ്ഥിരം പരിഹാസങ്ങളെ അദ്ദേഹം ഇത്തവണ നേരിട്ടത് കൃത്യമായ തെളിവുകൾ കയ്യിൽ വെച്ചുകൊണ്ടാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ട് കൊള്ളയെക്കുറിച്ച് സകല രേഖകളും നിരത്തി രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ ഭരണകൂടം നിശബ്ദമാകുന്നത് നാം കാണുന്നു. വോട്ട് ചെയ്ത വിരലിലെ മഷി വെറും നെയിൽ പോളിഷ് റിമൂവർ ഉപയോഗിച്ച് തുടച്ചു മാറ്റാൻ കഴിയുന്നു എന്ന് ഞെട്ടിക്കുന്ന സത്യം ഒരു വീഡിയോ സഹിതം പുറത്തു കൊണ്ടുവന്നത് രാഹുൽ ഗാന്ധി ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഈ അട്ടിമറിയെ തുറന്നു കാണിച്ചുകൊണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച മഷിക്ക് പകരം സാധാരണ മാർക്കർ പേനകൾ ഉപയോഗിച്ചത് ഇത് ഇരട്ട വോട്ട് ചെയ്യാൻ ബി ജെ പി സൗകര്യമൊരുക്കി എന്നാണ് അദ്ദേഹത്തിന്റെ ശക്തമായ വാദം. ഇതൊരു ചെറിയ പിഴവല്ല, മറിച്ച് രാജ്യവ്യാപകമായിട്ട് ബി ജെ പി നടപ്പിലാക്കുന്ന വലിയൊരു അട്ടിമറി പദ്ധതിയിലൂടെ ഭാഗമാണെന്നും രാഹുൽ ഗാന്ധി ആവർത്തിക്കുന്നു. വോട്ടർ പട്ടികയിൽ നടന്ന വൻതോതിലുള്ള അട്ടിമറികളാണ് ഇതിൽ പ്രധാനം. പ്രതിപക്ഷത്തിന് വോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും ദുരൂഹ സാഹചര്യത്തിൽ നീക്കം ചെയ്തു. ഈ വോട്ടുകൊള്ള വഴി ജനവിധിയെ തന്നെ അപ്രസക്തമാക്കുകയാണ് ഭരണകൂടം ചെയ്യുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ അസ്വാഭാവികതയെക്കുറിച്ച് രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. വോട്ടെണ്ണൽ വേളയിൽ മെഷീനുകളുടെ ബാറ്ററി ശതമാനത്തിൽ കണ്ട വൈരുദ്ധ്യങ്ങൾ ശാസ്ത്രീയമായി തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ബി ജെ പി ഭരണത്തിന് കീഴിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമായി മാറിയില്ല എന്നും അത് പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ അജ്ഞാനവർത്തിയായിട്ട് മാറിയെന്നുമാണ് രാഹുലിന്റെ ഏറ്റവും വലിയ വിമർശനം. ബി ജെ പി ഭരണത്തിന് മുന്നിൽ ഇന്ത്യ കേട്ടുകേൾവിയില്ലാത്ത ഇത്തരം അട്ടിമറികൾ ഓരോന്നോരോന്നായി രാഹുൽ ഗാന്ധി രാജ്യത്തിന് മുന്നിൽ അക്കമിട്ട് നിരത്തുന്നു. മാധ്യമങ്ങൾ വസ്തുതകൾ നിരത്തി ഈ വാർത്തകൾ നൽകിയിട്ടും തെളിവുകൾ പുറത്തു വന്നിട്ടും നടപടിയെടുക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കുലുക്കമില്ലാത്ത നിലപാട് ഈ ഗൂഢാലോചനയ്ക്ക് അവർ കൂട്ടുനിൽക്കുന്നു എന്നതിന്റെ തെളിവായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. വെറുമൊരു രാഷ്ട്രീയ പരാജയത്തെക്കുറിച്ചല്ല, മറിച്ച് സാധാരണക്കാരന്റെ വോട്ടവകാശം കവർന്നെടുക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ നടപടിയെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. മഷി മാഞ്ഞു പോകുന്നത് പോലെ ജനങ്ങളുടെ വോട്ടവകാശവും ജനാധിപത്യത്തിലുള്ള വിശ്വാസവും ഇല്ലാതാക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ രാജ്യവ്യാപകമായ പോരാട്ടം ആവശ്യമാണെന്നും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നു. വോട്ട് കൊള്ളയിലൂടെയും യന്ത്രങ്ങളിലെ കൗശലത്തിലൂടെയും നേടുന്ന ഈ വിജയം വോട്ട് കൊള്ളയിലൂടെയും യന്ത്രങ്ങളിലെ കൗശലത്തിലൂടെയും നേടുന്ന ഈ വിജയം ജനാധിപത്യമല്ലെന്നും അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്റെ പോരാട്ടം തുടരുകയാണ്.